Hi hello welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഞാനും ഏട്ടനും കൂടെ ഒരു മൂവിക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏട്ടൻ എന്നോട് ചോദിച്ചു, നമുക്ക് bramayugam കാണാൻ പോണ്ടേ? ഞാൻ പറഞ്ഞു യെസ് പോകാം. അപ്പം ജസ്റ്റ് റിവ്യൂ ഒക്കെ കേട്ടപ്പം കുറച്ചൊരു പേടിപ്പെടുത്തുന്ന പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടു. പക്ഷെ വലിയ ഇതൊന്നും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മട്ടന്നൂർ ആ ഒരു ഫിലിം തിയേറ്ററിൽ പോയി കണ്ടു ഗൈസ്. ഓക്കെ, അത് ഞാൻ കൂടുതൽ പറയാം. അപ്പം ഞാനും അച്ഛമ്മയും കൂടിയിട്ടാണ്, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലാണ്. ഞങ്ങൾ മൂവിക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞാനും അച്ഛമ്മയും കൂടിയിട്ടാണ് പോയത്. അച്ഛമ്മയ്ക്ക് എന്തോ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ചെറിയ ചുമയും കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പം അതിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഓട്ടോയിലാണ് പോണത്. അപ്പം ഞാൻ മുടി പൊതുവേ ഞാനങ്ങനെ അഴിച്ചിടാറില്ല. പക്ഷെ അന്ന് ഞാൻ അഴിച്ചിട്ട് കുളിച്ച് രാവിലെ തന്നെ കുളിച്ചു. രണ്ട് മൂന്ന് ദിവസമായി തല കുളിക്കാത്തതുകൊണ്ട് അമ്മ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ഒന്ന് കുളിക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ രാവിലെ തന്നെ തല കുളിച്ചു. ഞാൻ തല അങ്ങനെ കഴുകാറില്ല കേട്ടോ. കഞ്ഞി കഴുകുമ്പോൾ ഞാൻ കഞ്ഞിവെള്ളത്തിലേ കഴുകുകയും ചെയ്യുള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ മുടി അഴിച്ചിട്ടത്, ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സോ പട്ടി ഷോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത് ഫുള്ളും കാറ്റടിക്കുക മുഖത്തോട്ടേക്ക് വരികയാണ്. ഞാൻ മാളിലെത്തിയപ്പോഴേക്കും മുടി ടൈ ചെയ്ത് കേട്ടോ. അപ്പം എന്നെ മാളിലിറക്കി വിട്ടിട്ട് അച്ഛമ്മ ഇളയമ്മേൻ്റെ വീട്ടിൽ പോയി. അവിടെ ഇന്ന് സൽക്കാരമാണ്. ഏച്ചീൻ്റെ കല്യാണം കഴിഞ്ഞ് നമ്മൾ വിരുന്ന് അങ്ങനത്തെ പരിപാടികളുണ്ടല്ലോ. അപ്പം സൽക്കാരം ആയതുകൊണ്ട് അച്ഛമ്മ അങ്ങോട്ട് പോയി. അമ്മയ്ക്ക് വയ്യ, അമ്മയുടെ കാലിന് എന്തോ സംഭവിച്ചിട്ട് നല്ല നീര് വെച്ചിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അമ്മയ്ക്കും അറിയില്ല. അപ്പം എന്തൊക്കെയോ തൈലമൊക്കെ എടുത്ത് തടവുന്നതുണ്ട്. അപ്പം ഞാൻ ഓർത്തു പിന്നെ കല്ലൂനെ അവിടെ വിട്ടി വിട്ടിട്ട് വരാം, അമ്മ നോക്കിക്കോളുമല്ലോ. അപ്പം ഏട്ടൻ നേരെ മാളിലേക്ക് വന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ വന്നാൽ പിന്നെ കല്ല് കണ്ടൊരു ഇമോഷണലായി, അതൊന്നും വേണ്ട. അപ്പം ഞാൻ ഓർത്തു ഞാൻ പോയാൽ അവന് പ്രശ്നമില്ല, ഞാനിപ്പം എവിടെ പോകുമ്പം അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. അപ്പം ഞങ്ങൾ പോയി. ഞാനപ്പം ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പഠിച്ച സ്കൂൾ കണ്ടത്. ഞാൻ എപ്പോഴൊക്കെ ആ മാളിൽ പോയാലും അപ്പോഴൊക്കെ ഞാൻ സ്കൂളിൻ്റെ വീഡിയോ ക്യാപ്ചർ ചെയ്യും. എനിക്കത് എനിക്ക് എൻ്റെ അത്ര എനിക്ക് ഇമോഷണലാണ്, അത്ര എനിക്ക് ഇഷ്ടമാണ് സ്കൂൾ. ഞാനിങ്ങനെ ഓർക്കും കല്ലൂനെ അവിടെ പഠിപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. എനിക്ക് അത്ര ഇഷ്ടമാണ്. നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ കൂടി അടിപൊളിയാണ്, അത്രേ പറയാനുള്ളൂ. അങ്ങനെ ഞാൻ എത്തിയപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ലെവൻ ലെവൻ ഓ ക്ലോക്കിനാണ് മൂവി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ടെൻ തേർട്ടി ടെൻ ഫോർട്ടി ഒക്കെ ആയപ്പോൾ തന്നെ എത്തി. അപ്പോൾ ദേ ഇതൊക്കെ കണ്ടപ്പം I missed കല്ലു. പക്ഷേ വേറെ വഴിയില്ലല്ലോ, അവനെയും കൊണ്ട് നമ്മൾ തിയേറ്ററിൽ വന്നാൽ പിന്നെ എനിക്കൊന്നും കാണാൻ പറ്റില്ല. ഞാൻ ഇതുവരെ വന്നിട്ടുമില്ല. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്, എങ്ങനെയായിരിക്കും അവൻ്റെ ഒരു റിയാക്ഷൻ എന്ന്. എപ്പോഴെങ്കിലും ഒരു ദിവസം വരാം. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഏട്ടൻ വന്നു.
അപ്പോൾ അതെ, അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ ദിവസമായല്ലോ മൂവി വന്നിട്ടൊക്കെ കുറേ ദിവസമായി. സോ അതുകൊണ്ടായിരിക്കും വലിയൊരു ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ സിനിമയാണ് കാണാൻ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞു, കുറച്ച് പേടിക്കാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ധൈര്യം ഉണ്ടെങ്കിൽ പോയാൽ മതി എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു ഇതൊക്കെ എന്തെന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. പേടിപ്പിക്കാൻ മാത്രമൊന്നും ഇല്ല അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. സത്യം പറഞ്ഞാൽ അവിടെ പോയി ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ വേറെ എന്തൊക്കെ മൂവി ഉണ്ടായിരുന്നു, പ്രേമലു ഉണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം പോയി കണ്ടാൽ മതിയായിരുന്നു. എനിക്ക് പൊതുവേ ഈ ഹൊറർ മൂവീസ് ഭയങ്കര പേടിയാണ്. അപ്പം അത് ബിഗ് സ്ക്രീനിലും കൂടെ കാണുമ്പം അതും ഡോൾബി അറ്റ്മോസ് ആണ്, നന്നായിട്ട് പേടിച്ചു ഞാൻ. ഞാനിങ്ങനെ ഓരോ സൗണ്ട് കേൾക്കുമ്പോഴും ഓരോ ഞെട്ടലായിരുന്നു. ഞെട്ടിയിട്ട് ഞാൻ ഏട്ടനെ നോക്കുമ്പോൾ ഓരോ പ്രശ്നമില്ല, കൂൾ. ഇപ്പുറം നോക്കുമ്പോൾ ഇപ്പുറത്തെ മനുഷ്യർ ചിലതൊക്കെ കൂക്കുന്നു ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ പേടിച്ചു പോവും. കുറച്ചൊരു ഇതാണ്, എനിക്ക് പോകേണ്ടിയിരുന്നില്ല എന്ന് ശരിക്കും തോന്നി കേട്ടോ. പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ കണ്ടതേയില്ല. ഞാൻ ഫുൾ ടൈം ഫോണിലായിരുന്നു. ആ ഓരോ സൗണ്ട് വരുമ്പോഴും എനിക്ക് മനസ്സിലാവും, ഓക്കെ സംതിങ് ഇവിടെ സംഭവിക്കാൻ പോവുകയാണെന്ന് നമുക്ക് ഫീൽ ചെയ്യല്ലോ. അങ്ങനെ ഞാൻ സ്ക്രീന് നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല, ഫോണിലൊക്കെ തന്നെയായിരുന്നു ഞാൻ. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇങ്ങനെയൊരു മൂവി. പിന്നെ ദേ ബ്രേക്ക് ടൈമിൽ ബാത്റൂമിലൊക്കെ പോയി ചീസ് പോപ്കോൺ വാങ്ങിച്ചു. മെയിനായിട്ട് ഞാൻ മൂവിക്ക് പോണത് ഈ ചീസ് പോപ്കോൺ വാങ്ങിക്കാൻ വേണ്ടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണിത്. പിന്നെ കാരമൽ ചീസ് വേറെയുണ്ട്, ഇത് ഓൺലി ചീസ് പോപ്കോൺ ആണ്. എൻ്റെ ഫേവറേറ്റ് ആണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. സാധനം അതൊക്കെ കഴിച്ച് എങ്ങനെയൊക്കെയോ മൂവി കണ്ടു. ലാസ്റ്റിലോട്ട് എനിക്ക് അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫൊക്കെ അത്യാവശ്യം ഞാൻ പേടിച്ചു. മമ്മൂട്ടിയുടെ ഒരു ഗംഭീരമായൊരു പെർഫോമൻസ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊന്ന് തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ മൂവിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു വൺ തേർട്ടി ഒക്കെ ആയപ്പോൾ തന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കല്ലൊന്നും ഞങ്ങളെ വെയിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അമ്മയോട് ചോദിച്ചു, അവൻ എന്നെ ഓർമ്മിച്ചോ? അമ്മ പറഞ്ഞു ഇല്ല, അത് നിൻ്റെ പേര് ഒരിക്കൽ പോലും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. എന്നെ അവൻ ഓർത്തേയില്ല. എന്നാലും കണ്ടപ്പോൾ ഓടി വന്നിട്ട് ഏട്ടനെ കുറച്ച് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് അവൻ കാണുന്നത്. പെട്ടെന്ന് ഒരു ഇഷ്ടം ഇതൊക്കെ വന്നു. പിന്നെ അവൻ്റെ മുഖത്ത് കണ്ടോ, അവൻ ഓടി കളിക്കുമ്പം സ്ലിപ്പായിട്ട് വീണതാണ്. അവൻ്റെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നാണ്. അപ്പം ഞാൻ രാവിലെ പോകുമ്പം ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി, ചിക്കൻ നന്ന അടിപൊളിയായിട്ട് വരട്ടി എടുത്തിട്ടാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്തത്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. കല്ലുണ്ടായിരുന്നല്ലോ, സോ അവനെ മാനേജ് ചെയ്യണം അതൊക്കെ കൊണ്ട്. ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ ഭയങ്കര ബഹളം, അവൻ ഉറക്കം വന്നിട്ടാന്ന് തോന്നുന്നു. ഇത് ഞാൻ പോയി പാൽ കൊടുത്തു. സോ ഫുഡ് ഞാൻ പകുതിക്ക് വെച്ച് അവിടെ നിർത്തി. പിന്നെ കല്ലു ഉറങ്ങി. ഏട്ടൻ ഇല്ലായിരുന്നു വീട്ടിൽ. ഏട്ടൻ ഏട്ടൻ്റെ ഇളയമ്മേൻ്റെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെറിയൊരു പരിപാടി ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോയി. അമ്മ നല്ല ഉറക്കം, ആകെ മൂന്നാല് പീസേ ബാക്കിയുള്ളൂ. അപ്പം ഞാൻ സാവധാനത്തിൽ എൻജോയ് ചെയ്ത് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് തിന്നുവാണ്. കാരണം ഞാൻ കഴിച്ചേ ഇല്ല, എൻജോയ് ചെയ്ത് കഴിച്ചില്ല. നമ്മളെന്തും ആസ്വദിച്ച് വേണമല്ലോ കഴിക്കാൻ. അപ്പം ഞാനിപ്പോൾ ആസ്വദിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞാൻ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഞാനത് നന്നായിട്ട് വരട്ടി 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 എടുത്തിട്ടാണ് വെച്ചത്. ആദ്യം ഒന്ന് പൊരിച്ചെടുത്തു, അതിനുശേഷം മസാലയിലിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. ഒരു ചിക്കൻ റോസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതെ, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ശരിക്കും കൊതി വരുന്നുണ്ട്. പിന്നെ പൊതുവേ ഈ ചൂടിന് ചിക്കൻ ഒഴിവാക്കുന്നതാണ് കേട്ടോ നല്ലത്. ഭയങ്കര ചൂടല്ലേ, ആ സമയത്ത് ചിക്കൻ കുറച്ച് ചൂടാണെന്നൊക്കെ പറയുന്ന കേൾക്കാം. സത്യാവസ്ഥ എനിക്കറിയില്ല. എന്നാലും മട്ടൺ നോക്കിയപ്പോൾ കിട്ടിയില്ല. സോ ചിക്കൻ വാങ്ങി ഞങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതാണ്. പിന്നെ അതെ, അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയും കല്ലും ഉറങ്ങുന്നുണ്ട്. അവൻ ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ അവൻ ഉപ്പിച്ചി കഴിച്ചു, മാമൻ കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എന്നോട്. അപ്പോൾ ഇത് ഞാൻ കയ്യും കാലൊക്കെ കടിച്ച് വലിച്ച് എല്ലാവരോടുള്ള ദേഷ്യം തീർക്കില്ലേ, അതുപോലെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അതിനുശേഷം പിന്നെ ഞാൻ ഞാൻ ഏച്ചിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പം വന്നപ്പം ഒരുപാട് ലഗേജ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എൻ്റെ ഡ്രസ്സ്, കല്ലുവിൻ്റെ ഡ്രസ്സ്, ഞങ്ങളുടെ മൂന്ന് ദിവസത്തേക്കുള്ള മൂന്ന് ചെരുപ്പുകൾ, പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, അങ്ങനെ കുറേ അധികം സാധനങ്ങൾ തന്നെ തിരിച്ച് കൊണ്ടുപോകുമ്പോൾ എടുക്കാനുണ്ടായിരുന്നു. സോ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. അങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇന്നലെ ഞാൻ പാനിപ്പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂന്നാലഞ്ച് ഈ പൂരിയില്ലേ, അതൊരു ആറേഴെണ്ണം ബാക്കിയുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ മസാലയും എല്ലാം ഇച്ചിരി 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 ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഓർത്തു പിന്നെ ബാക്കിയുള്ളതിനെ കൊണ്ട് നാക്കാന്ന്. അങ്ങനെ ഞാൻ പിന്നെ ഏട്ടന് വൈകുന്നേരത്തേക്ക് ബത്താസൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ദേ ഞാൻ പാനിപ്പൂരി ഉണ്ടാക്കുവാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമൊന്നും ആയിരുന്നില്ല കേട്ടോ. പക്ഷേ ടി വിയിൽ ഇങ്ങനെ എല്ലാവരും കഴിക്കുന്ന കാണുമ്പോൾ, ഫോൺ നമ്മൾ കാണുമല്ലോ യൂട്യൂബിലൊക്കെ ഓരോ പാനിപ്പൂരി ചാലഞ്ച് എന്നൊക്കെ പറയുമ്പം കൊതി വരാറുണ്ടായിരുന്നു. ആ കൊതിൻ്റെ പുറത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഒരു സ്ഥലത്ത് പോയി കഴിച്ചപ്പോൾ അതോടെ ഞാൻ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടതാണ്, ഇനി ഞാൻ ജന്മം ചെയ്താൽ പാനിപ്പൂരി കഴിക്കൂലെന്ന്. പിന്നെ വെറുതെ ഒന്ന് മിനിഞ്ഞാന്ന് മറ്റോ ടൗണിൽ പോയപ്പോഴാണ് ഞാൻ ഈ റെഡിമെയ്ഡ് ആയിട്ടുള്ള പൂരി അവിടെ കണ്ടത്. അപ്പോൾ ഓർത്തു ജസ്റ്റ് ഒന്ന് വീട്ടിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്തിട്ട് മാത്രം വാങ്ങിച്ചതാണ്. ഓ my God, അടിപൊളി ടേസ്റ്റാണ്. ഞാനിപ്പം ബിഗ് ഫാനാണ് പാനിപ്പൂരിൻ്റെ. എനിക്ക് അത്ര ഇഷ്ടമായി. വീട്ടിൽ വേറെ ഒരു മനുഷ്യന്മാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഞാനപ്പോൾ ഓർത്ത് എന്നാൽ പിന്നെ അവർ ആ ഹോട്ടലിൽ പോയിട്ടാണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരപ്പോൾ ഇവിടെ ഛർദ്ദിച്ചിട്ടുണ്ടാവുമായിരുന്നു, ഒട്ടും കൊള്ളൂലായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ മസാലയൊക്കെ ഞാൻ ആ നൂറ് ഗ്രാമിൽ അൻപത് ഗ്രാം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ ആ പൂരി പൂരി ഉണ്ടല്ലോ അത്. അപ്പം ദേ ആ മസാലയൊക്കെ അതിൽ ഫില്ല് ചെയ്തിട്ട് നമ്മുടെ പുളിയും ഈത്തപ്പഴവും ശർക്കരയും ഒക്കെ ഇട്ട് വറ്റിച്ചെടുത്ത ആ ഒരു മിക്സും പിന്നെ പുതിനയില ചട്നി, ചട്നിയാണോന്നറിയില്ല, ഒരു വെള്ളം. ഞാൻ പിന്നെ ബാക്കി പുളീൻ്റെ മിക്സ് കുറച്ചുള്ളതുകൊണ്ട് പുതിനയിലേൻ്റെയും ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏഴെണ്ണം ഉണ്ടായിരുന്നു, ഏഴ് ഞാൻ തന്നെ അകത്താക്കി കേട്ടോ, ഒറ്റ ഇരിപ്പിന്. അത്ര എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഇപ്പോഴും കഴിക്കാൻ തോന്നുന്നൊരു സാധനമാണത്.
അപ്പോൾ അതെ, ഞാൻ കുപ്പായത്തിലൊക്കെ ആകുന്നതിന് ബെഡ്ഷീറ്റൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതെ, അത് കഴിച്ച് കഴിഞ്ഞു, ഹെവി ഫ്രീ ആയി. പിന്നെ അപ്പോഴേക്കും ഏട്ടൻ വന്നു. ഏട്ടൻ അതൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ പോവാണ്. ഒരു ടു വീക്സ് വീട്ടിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നിട്ട് പെട്ടെന്ന് പോരുമ്പം കല്ലു ഭയങ്കരമായിട്ട് അവരുമായിട്ട് അറ്റാച്ച്ഡ് ആവും. അപ്പം ചെറിയൊരു വിഷമം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതെ, അമ്മ അമ്മയ്ക്കും അവിടെ ഇനിയിപ്പോൾ ആരുമില്ല, അച്ഛമ്മയും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം അവിടെ ഫുൾ സൈലൻസ് ഒക്കെ ആയിരിക്കും. ഇവനുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ബഹളവും, അവനാണെങ്കിൽ അമ്മമ്മ മാത്രം മതി, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ഇടയ്ക്ക് ഓർമ്മ വരുമ്പം പോകും കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി അതൊക്കെ വാങ്ങിച്ചു. പിന്നെ കല്ലൂന് ഫുള്ള് ഞാനിങ്ങനെ പറയാം, നമ്മൾ ഞാനിങ്ങനെ പോകുമ്പോൾ പറയാം അവനോട് എങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോണേ, അവിടെ ആരൊക്കെയാണ് ഉള്ളതെന്നൊക്കെ പറയുമ്പോൾ അവന് മനസ്സിലായി നമ്മളെങ്ങോട്ടാണ് പോണേ. അവൻ്റെ അമ്മമ്മയുണ്ട്, അച്ഛമ്മ അച്ഛമ്മ എന്ന് പറയുമ്പം അവനത് മനസ്സിലാവും അമ്മമ്മയാണ്. അമ്മമ്മ എന്നാണ് അവൻ വിളിക്കണമെങ്കിലും അവനറിയാം ആരാ അച്ഛമ്മ എന്ന് ചോദിച്ചാൽ അച്ഛമ്മനെ പോയി തൊട്ട് കൊടുക്കും. പക്ഷെ അവൻ്റെ വായിന്ന് വരുന്നത് അമ്മമ്മ എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ നമ്മൾ അച്ഛമ്മേൻ്റെ അടുത്താണ് പോണേ, ഇളയച്ഛൻ്റെ അടുത്താണ് പോകുന്നതൊക്കെ പറഞ്ഞു ഭയങ്കര ത്രില്ലായി. പിന്നെ ഫോണൊക്കെ എടുത്ത് ആ അച്ചച്ചാന്നൊക്കെ വിളിച്ചിട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പോയി. പിന്നെ അവിടെ പോയിട്ട് ഞാൻ ഫുൾ ബാക്കി വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഫുള്ള് തിരക്ക് തന്നെ, കല്ല് അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. ഞാനും എനിക്ക് ഒരുപാട് സാധനങ്ങൾ എടുത്തു വെക്കാനുണ്ടായിരുന്നല്ലോ. ലഗേജ് ഫുള്ള് ഞാൻ എടുത്തു വെച്ചു, എന്നാലേ ഒരു സമാധാനത്തിൽ എനിക്ക് കിടക്കാൻ പറ്റുള്ളൂ. അപ്പം അതൊക്കെ ചെയ്തു. അങ്ങനെ ഫുൾ ഫ്രീ ആയിട്ടാണ്. പിന്നെ ഞാനതുകൊണ്ട് ആ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പം അങ്ങനെയൊക്കെ അന്നത്തെ ഒരു ദിവസം പോയി. അപ്പം bramayugam ധൈര്യമുള്ളവരൊക്കെ പോയി കാണുക. വലിയ പേടിപ്പിക്കാൻ മാത്രമൊന്നുമില്ല, എന്നാലും പേടിപ്പിക്കാൻ കുറച്ച് കുറച്ചൊക്കെ ഉണ്ട്. നല്ല മൂവിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. എന്നാലും വേറെ എന്തിനു പോകാമായിരുന്നു എന്നൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ അത്ര അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പം എല്ലാവരും ഹാപ്പി ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ ഹാപ്പി ആക്കുക. ഞാൻ യോഗക്ക് പോയപ്പോൾ പഠിച്ചതാണ്.
നമ്മൾ കുറേ പോയിൻറ്റ്സ് പഠിക്കും ലൈഫിനെ പറ്റിയിട്ട്. അപ്പം അതിൽ ഒരു പോയിൻ്റാണ് ഈ നിമിഷം, അത് മാത്രമാണ് സത്യം. അപ്പം ഈ ഒരു നിമിഷം എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ജീവിച്ച് തീർക്കുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.